ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് എത്തിയതോടെ നാടകീയമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടെഡ്ഡി ബിയറും സ്വർണമാലയുമായിട്ടായിരുന്നു ഇരുവരും വീട്ടിലേക്കെത്തിയത്. ജാസ്മിന്റെ കാമുകനായിരുന്ന അഫ്സൽ നേരത്തെ അയച്ച ടെഡ്ഡി ബിയറാണ് ഇതെന്ന രീതിയിലും സംസാരമുണ്ട്. പുതിയ മാല ധരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഗബ്രി കൊടുത്ത മുത്തുമാല ജാസ്മിന്റെ ഉപ്പ ജാഫർ ഊരി വാങ്ങുകയും ചെയ്തു. ജാസ്മിന്റെ ബെഡിനരികെ വെച്ച ഗബ്രിയുടെ ഫോട്ടോയും വാപ്പ എടുത്തുമാറ്റി. ഇതെല്ലാം ആയതോടെ തന്നെ ജാസ്മിന്റെ മനസ്സിൽ വലിയ രീതിയിലുള്ള സംശയങ്ങൾ രൂപപ്പെടുകയും അത് കരച്ചിലായി പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. തുടർന്ന് ബിഗ് ബോസ് ഷോക്ക് ഉള്ളിൽ സംഭവിച്ചതിനെക്കുറിച്ച് ജാസ്മിൻ കരഞ്ഞുകൊണ്ട് തന്നെ ഉമ്മായോട് വിശദീകരിക്കുന്നുമുണ്ട്. ഗബ്രിയുടെ ഫോട്ടോ എടുത്തുമാറ്റാൻ ജാസ്മിൻ തുടക്കത്തിൽ സമ്മതിച്ചിരുന്നില്ല. എന്നാൽ ഇത് ഇനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജാഫർ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് തന്റെ കയ്യിൽ വെച്ചു. എന്ത് ദുഃഖമുണ്ടായാലും അവിടെയുള്ള ഫാമിലി ഫോട്ടോ നോക്കി സംസാരിച്ചൂടെയെന്നുമായിരുന്നു ഉപ്പ പറഞ്ഞത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എനിക്ക് ഇവിടെ വന്നപ്പോൾ ആകെ ഉണ്ടായിരുന്ന ഒരു കൂട്ടായിരുന്നു. അതിനെ എന്തിനാണ് വേറൊരു രീതിയിൽ എടുക്കുന്നത്? എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴാണ് അവനൊരു കൂട്ടായി മാറിയത്. നിങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിലും നിങ്ങളൊക്കെ പുറത്തല്ലേ. ഇവിടെ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയപ്പോൾ എന്റെ കൈപ്പിടിച്ച് കൂടെയുണ്ടെന്ന് പറഞ്ഞത് അവൻ മാത്രമായിരുന്നു. സായി മുൻപ് അറിയാവുന്നത് കൊണ്ട് തന്നെ അവനെ എനിക്ക് വിശ്വാസമാണ്. അവൻ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇന്റർവ്യൂ കൊടുത്ത കാര്യമൊക്കെ പറഞ്ഞു. അഫ്സലിന്റെ പേര് പോലും ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത് അവനിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ്. എന്നിട്ടും പുറത്ത് നിങ്ങൾ കാണുന്നത് പോലെയല്ല ഇവിടെ വീടിന് അകത്തെന്നും ജാസ്മിൻ പറയുന്നു. എന്നാൽ അതൊന്നും ആലോചിക്കാതെ നല്ല രീതിയിൽ കളിക്കാനായിരുന്നു ഉമ്മയുടെ നിർദ്ദേശം. പുറത്തൊരു ജീവിതമുണ്ട്, നല്ല രീതിയിൽ കളിക്കുക. ഏത് നിമിഷവും ഉമ്മ കൂടെയുണ്ട്. നീ ഇവിടെ വന്ന് കിടക്കുമ്പോൾ ഉമ്മയും കൂടെയുണ്ടെന്ന് കരുതുക. ഞാൻ ഇത് ഇരുപത്തിനാല് മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. അതൊക്കെ ഗെയിമിന്റെ ഭാഗം മാത്രമാണ്. അതെല്ലാം കഴിഞ്ഞെന്നും ഉമ്മ പറഞ്ഞു. അതെ, എല്ലാം ഗെയിമിന്റെ ഭാഗമാണെന്ന് ജാസ്മിനും പറഞ്ഞു. വയസ്സിന് മൂത്തവരെ എടാ പോടാ എന്നൊന്നും വിളിക്കരുതെന്നായിരുന്നു ഉപ്പ ജാസ്മിന് നൽകിയ മറ്റൊരു നിർദ്ദേശം. സംസാരിക്കണം, പറയാനുള്ളത് പറയണം. പക്ഷെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത്തായെയാണ് അത് ബാധിക്കുന്നത്. സങ്കടം വരുമ്പോൾ ഞങ്ങളെക്കുറിച്ചും മുത്തശ്ശിയെക്കുറിച്ചും ഓർക്കണം. അല്ലാതെ ഇവിടെ ഉണ്ടായ കാര്യങ്ങൾ ഓർത്തിരിക്കരുതെന്നും ജാസ്മിന്റെ വാപ്പ പറയുന്നു. ഇതിനിടയിൽ പുറത്തെ കാര്യം പറഞ്ഞതിന് ജാസ്മിന്റെ വാപ്പായെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം വലിയ സംസാര വിഷയമായിരുന്ന അപ്സരയെ അടിച്ച് ജാസ്മിൻ പുറത്തായി എന്ന വ്യാജ വാർത്തയെക്കുറിച്ച് മത്സരാർത്ഥികളോട് പറഞ്ഞതിനായിരുന്നു ബിഗ് ബോസിന്റെ മുന്നറിയിപ്പ്. ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുതെന്ന മുന്നറിയിപ്പ് നൽകിയ ബിഗ് ബോസ് ഗബ്രിയുടെ ഫോട്ടോ അവിടെ വെച്ചിട്ട് പുറത്തേക്ക് പോകാനും പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.